ഹായ് മച്ചന്മാരെ, welcome back to my channel Karichalkkaran. നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ട് കുറേ നാളായിട്ടുണ്ട്. ഇപ്പോഴത്തെ vlog എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ വണ്ടി ശനിയാഴ്ച നമ്മുടെ നാട്ടിൽ ഹരിപ്പാട് കൊണ്ടുവന്നിട്ടിട്ട് ഞായറാഴ്ച ലോഡ് ഇറക്കാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച ഞാൻ എറണാകുളത്തേക്ക് ലോഡ് ഇറക്കാൻ പോകണം. അപ്പോൾ എൻ്റെ കൂടെ ഇന്ന് ലച്ചുമോളും വാവയും കൂടി ഇന്ന് വരുന്നുണ്ട്. ഇപ്പോൾ സമയം 4 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ അങ്കമാലിക്കാണ് പോകാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ vlog ഇതാണ്. അപ്പോൾ ലച്ചു ആദ്യമായിട്ടാണ് കേട്ടോ. വാവ ഇതിന് മുന്നേ ലോറി കയറി വന്നിട്ടുണ്ട്. ലച്ചു ആദ്യമായിട്ടാണ് ലോറിയിൽ വരാൻ പോകുന്നത്. ലച്ചു എങ്ങനെയുണ്ട്? ഹാപ്പിയാണോ? ഹാപ്പിയാണോ? ഉറക്കത്തിൽ എഴുന്നിട്ട് വന്നേക്കും കേട്ടോ. ആൾ ഹാപ്പിയാണ്. അപ്പോൾ ശരി, ബാക്കി നമുക്ക് ഇറങ്ങി കാണാം. ഓക്കെ, അങ്ങനെ ഞങ്ങളിപ്പം നമ്മുടെ അമ്പലപ്പുഴ കഴിഞ്ഞ് വണ്ടാനം കഴിഞ്ഞ കേട്ടോ. വണ്ടാനം മെഡിക്കൽ കോളേജ് ജംഗ്ഷൻ കഴിഞ്ഞു ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലച്ചുമോക്ക് ഉറക്കം വന്ന് ലച്ചുമോളെ കുറച്ച് മുന്നേ ഉറങ്ങാൻ കയറി കേട്ടോ. കൊച്ചി എത്തി, കൊച്ചി എത്തി. കൊച്ചിക്കാരി പറഞ്ഞൊക്കെ ഞാനീ എന്തോ മലയാളം, അതോ കേരളത്തിന്റെ എന്തോ സുഖം തന്നെ അനുഭവിക്കണം ഇറങ്ങി. ഞാൻ വലിക്കുമ്പോൾ തന്നെ വേസ്റ്റ് പോകത്തില്ലേ. അപ്പൊ സലീഖാൻ കൊച്ചി എത്തി, കൊച്ചി എത്തി. വാവ ഇവിടെ ഇരിപ്പുണ്ട്. ലച്ചുമോ കീഴ്ച ഉറക്കമുണ്ട്. കൊച്ചി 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 ഇറങ്ങണ്ട, കൊച്ചി ഇറങ്ങാം. കൊച്ചി ഇറങ്ങാം. അടുത്ത വരെ ഇടപ്പള്ളി കേട്ടോ, ഇടപ്പള്ളി. അപ്പൊ ദാ നമ്മള് നമ്മുടെ ഇവിടെ എത്തിയിരിക്കുകയാണ്, ക്രൗൺ പ്ലാസ. ക്രൗൺ പ്ലാസ കണ്ട കണ്ട എന്താ ക്രൗൺ പ്ലാസ കണ്ട. ഇത് കോണിയുണ്ടെന്നേ. ഇതാണ് ക്രൗൺ എൻ്റെ വർഷങ്ങളായിട്ടുള്ളൊരു ആഗ്രഹമാണ് ഇവിടെ ഒരു ദിവസത്തെ റൂം എടുക്കണം. അത് മറ്റേത്. അങ്ങനെ നമ്മൾ ഇപ്പോൾ കുണ്ടന്നൂർ മേൽപ്പാലം കയറിയിരിക്കുകയാണ്. കഴിഞ്ഞ ട്രിപ്പ് വേണ്ട അവിടെയാണ് നമ്മൾ ലോഡ് ഇറക്കിയത്. വേണ്ട ആ കാണുന്ന ബിൽഡിംഗ് കണ്ടു, ഞാൻ പണി ആ പച്ച ഇട്ടേക്കുന്നുണ്ട്, പച്ച പണി ചേക്കുന്നത്, ആ പച്ച കാണുന്നുണ്ടോ അവിടെ ഇറക്കിയത്. അബാബ്, പക്ഷെ അബാബും പോട്ടെ, അബാദ്, അബാദ് എന്നാണ് ആ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പിൻ്റെ പേര്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് നേരെ എടപ്പള്ളിയിലേക്ക് ചെല്ലുന്നു. എടപ്പള്ളിയും തിരിഞ്ഞ് നമ്മൾ നേരെ അങ്കമാലിക്ക് വെച്ച് പിടിക്കാൻ പോവുകയാണ്. അയ്യോ, വൈറ്റില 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 ഇറങ്ങാനുണ്ടോ? വൈറ്റില ഇറങ്ങാനുണ്ടോ? വൈറ്റില ഇറങ്ങാൻ ആളുണ്ടോ? ഈ കിടന്ന് ഉറങ്ങുന്നവരൊക്കെ പിന്നെ വണ്ടി തിരിച്ചു വിടത്തില്ല കേട്ടോ, ഭയങ്കര ഉറക്കമാ. അയ്യോ. അങ്ങനെ നമ്മൾ വേണ്ട വൈറ്റില മേൽപ്പാലം, വൈറ്റില ബൈപ്പാസ് കയറാൻ പോകുകയാണ്. ഇതാണ് വൈറ്റില മേൽപ്പാലം ബൈപ്പാസ്. എനിക്ക് നമ്മുടെ ഈ ടൗണേ, എന്താ പറയുക, ഈ ടൗണില്ലേ, ടൗണ്, ഈ ടൗണുകളൊക്കെ ഈ ഭയങ്കര പകലൊക്കെ ഭയങ്കര തിരക്കല്ലേ. അടി ഈ നേരം വെളുക്കാറാകുമ്പം ഇതുപോലെ ചെറിയ തിരക്ക്, വലിയ തിരക്കില്ലാതെ ഈ നേരം ഇങ്ങനെ പരപരാന്ന് വെളുക്കുമ്പോൾ ഉള്ളൊരു ലുക്കില്ലേ ഈ നഗരങ്ങളുടെ. നഗരങ്ങളുടെ അടിപൊളിയാണ്, ഗ്രാമങ്ങളുടെ അടിപൊളിയാണ്. നഗരങ്ങളുടെ, നമ്മൾ ഗ്രാമങ്ങളുടെ കണ്ട് ശീലിച്ചുകൊണ്ടായിരിക്കും നഗരങ്ങളുടെ കാണാൻ ഇഷ്ടം. നഗരങ്ങളുടെ ഇങ്ങനെ കാണുമ്പോൾ നോക്കി ഇനി ഒരു മണിക്കൂറുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വലിയ തിരക്കായിരിക്കും. തിരക്കെന്ന് വെച്ചാൽ പുത്തിരിക്കണ്ടം മൈതാനത്ത് അടിയെന്ന് വെച്ചാൽ പൊരിഞ്ഞടിയോ, അടിയോടടി, പൊരിഞ്ഞടി എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. എന്താ ചെയ്യാ. അപ്പൊ തിരക്ക് എന്താ കൂടുന്നതിന് മുന്നേ നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്ത് അങ്ങ് അങ്കമാലി എത്താം. ലുലുമാള് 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 ലുലുമാൾ ഇറങ്ങി പ്ലേ ഗ്രൗണ്ടിൽ പോകേണ്ട പിള്ളേർക്ക് കേട്ടാ, ലുലുമാൾ ഇറങ്ങി പ്ലേ ഗ്രൗണ്ടിൽ പോകുന്ന പിള്ളേർക്ക് ഇവിടെ ഇറങ്ങി കളിക്കാൻ ഇറങ്ങാം.
എവിടെ?
ഭയങ്കര ഉറക്കമാ. ആ ലുലുമാള്. അങ്ങനെ ഞങ്ങൾ ലുലുമാൾ എത്തിയിരിക്കുകയാണ്. ഇനി വണ്ടി ഉണ്ടല്ലോ, കാറേ, നമ്മുടെ വാഹനം ലോറിയല്ലേ, നേരെ ലെഫ്റ്റ് അടിച്ച് നേരെ ലുലുമാളോടെ കയറ്റണം.
ഏ? ഉം.
സെക്യൂരിറ്റി കൈ കാണിച്ച് ഇറക്കണ വണ്ടി എന്ന് പറയും. ഒരു സാറേ ഞങ്ങളെ വണ്ടി ലോറിയാ, എല്ലാവർക്കും കാറിന് വരാൻ ബൈക്കെല്ലാവരും പറയും ഞങ്ങളെ വണ്ടി ലോറി വണ്ടി, ഞങ്ങൾ ലോറി വന്നു.
ആ, അത് പറഞ്ഞങ്ങ് ചെന്നാ
അയ്യോ, അപ്പോൾ ഞങ്ങൾ താണ്ടേ നമ്മുടെ ആലുവ കഴിഞ്ഞ കേട്ടോ. ആലുവ എത്തിയിട്ട് ലച്ചു എഴുന്നേറ്റിട്ടുണ്ട്. ലച്ചു എഴുന്നേറ്റ് ചോദിക്കാം എന്താ അച്ഛാ വിളിക്കാൻ ഞാൻ. ലച്ചു ആ കണ്ടോ കണ്ടോ, കുവൈറ്റ് കുവൈറ്റ്.
അതുകൊണ്ട് പ്ലെയിൻ പോന്ന്.
അപ്പോൾ അതാ നമ്മൾ ഇവിടെ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഉണ്ട്. പോയി.
ഇത് പേപ്പർ എടുത്തേ.
ഫ്ലൈറ്റ് അത്.
അപ്പോൾ പോകാം, കഴിക്കാൻ പോകാം. ഇറങ്ങി ഇറങ്ങി.
നീ അങ്ങനെ ഇറങ്ങുന്നില്ലോ.
അതാണ്ട് ആ കമ്പി പിടിച്ച ഫുള്ള് തുറക്കുവാനെ, മൊത്തം തുറക്ക്.
ഡോറിന്റെ കൂടെ പോയത്.
എന്നിട്ട് ആ കമ്പി പിടി, ആ കമ്പി വലത്തേ കമ്പി പിടിക്കടി. ആ കമ്പി ഇവിടെ വരുന്നാണ്ട് ആ കമ്പി പിടിയാ.
ഈ കമ്പി തിരിഞ്ഞിറങ്ങുന്നു. തിരിഞ്ഞു.
എനിക്ക് പേടിയാ.
ഇങ്ങോട്ട് തിരിഞ്ഞിറങ്ങാൻ, ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇറങ്ങ്, പുറമോട്ട് കാല് വെച്ച് ഇറങ്ങ്.
ആ, ഇനി ഇറങ്ങും. ആ, ഇനി മറ്റേ കാലം അതിന്റെ താഴെ.
പേടിയാന്ന് ശബരിമലയ്ക്ക് പോകാൻ പോവാ, പടി കയറണ്ടേ.
ആ, ഇറങ്ങ്.
അപ്പൊ ഇനി ഫുഡ് കഴിക്കട്ടെ.
താഴെ
ഓ അമ്മയും മോളും ഇന്ന് ഇറങ്ങും.
അവിടെ കിടന്ന് താഴോട്ട്.
അടിക്കുന്ന കാല. ഇനി കഴിച്ചിട്ട് വരാം. ഓക്കെ, പോരുത്, രണ്ടുപേരും പിടിക്കുക, പോരുത്. കൂളടക്കം എടുക്കുമോ ഒറ്റ കൈ കൊണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ വണ്ടിയിലേക്ക് കയറി.
ഒത്തിരി താത്തണ്ട. കുറച്ച്.
കുറച്ച് പൊക്കണ്ട, കുറച്ച് പൊക്കണ്ട അമ്മ.
അത്രയും മതി.
പോ.
പോക്കാം പോക്കാം.
അങ്ങനെ ഞങ്ങളിപ്പോൾ അങ്കമാലി എത്തി കേട്ടോ. അങ്കമാലി ടൗണിൽ തൊട്ടിപ്പുറത്ത് ഒതുക്കിയിരിക്കുകയാണ്. ഞാൻ ട്രെയിൻ സീറ്റിന് പുറകെ വന്നു. സംഭവം അവിടെ ലോഡ് ഇറക്കുന്ന അവർ ഇതുവരെ വിളിച്ചിട്ടില്ല. അവർ വിളിച്ചു കഴിഞ്ഞിട്ട് നമ്മളങ്ങോട്ട് പോകത്തുള്ളൂ. ട്രെയിൻ പോകുന്നുണ്ട്. ലച്ചു നീ അവിടെ പോവാ?
ഇവിടെ
നാളെ പോയി അതിനകത്ത് കയറി ട്രെയിൻ സീറ്റേ പോയി. ട്രെയിൻ സീറ്റേ ഇരിക്കാൻ ഞാനല്ലേ പോയത് അങ്ങോട്ട്. വെട്ടമടിക്കുന്നു, വെയിലടിക്കുന്നുണ്ട് ഇവിടുന്ന് ഓപ്പോസിറ്റ്.
അച്ഛൻ മാറിക്കാൻ ചാരട്ടെ.
മതി, ഇനി ഞാൻ ചാരി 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 ചാരി. ഓ അങ്ങനെ വേണമെന്നാണ് ഓടിക്കുന്നത്.
അമ്മ അങ്ങോട്ട്.
ലച്ചു പൊടി പറക്കും. വേണ്ട.
അങ്ങനെ ആ ഗോഡൗണിലെത്തി. നമ്മുടെ വണ്ടിയുടെ പായൊക്കെ അഴിച്ചു, കയറഴിച്ച് പായ അഴിച്ച് മടക്കി കെട്ടി. ഇനി അവർ ലോഡിങ്ങാർ വന്ന് ലോഡ് ഇറക്കും കേട്ടോ. ഇവിടാണ് ഇറക്കുന്നത്. ഇത് സ്ഥലം അങ്കമാലി കേട്ടോ, അങ്കമാലി. ഇത് ലച്ചു ലച്ചു ഇവിടെ ഉണ്ട്, ഭാവി ഇവിടെ ഉണ്ട്. ഇനി ലോഡ് ഇറക്കി കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് ഇവരെ അരിപ്പാട് ഇറക്കിയിട്ട് ഞാൻ നേരെ തൂത്തുക്കുടിക്ക് പോകും.
അപ്പോൾ ഇവിടെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ 1:30 അപ്പോൾ നമ്മളിതാ ഇവിടെ അടുത്ത് ഹോട്ടലില്ല കേട്ടോ. പിന്നെ സ്നാഗിക്കകത്ത് ഒരു 3 എന്താ സ്നഗ്ഗി അല്ല സ്വിഗ്ഗിന്ന് ഒരു 3 ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. അലക്കങ്ങോട്ട് ഉണ്ട്. ഇത് മമ്മി കയറി അലക്കുന്നുണ്ട്. ഞങ്ങൾ കഴിക്കാൻ പോകുന്നു. ലോഡിങ്ങാർ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ബൈക്കിലായിട്ട് ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നു. നമുക്ക് എന്താ പറയുക, ഇവിടെ അടുത്ത ഹോട്ടലില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പുറത്ത് പോയി കഴിക്കാനുള്ള സമയവും സന്ദർഭവും അല്ലാത്തതുകൊണ്ട് നമ്മൾ ഓർഡർ വരുത്തിയത്. ഓക്കെ, അപ്പം ഉച്ചക്കത്തെ ബിരിയാണി കഴിക്കട്ടെ.
ചേച്ചി ഞാൻ കഴിച്ചു.
ഇനി 2 മണിക്കൂറുള്ളിൽ ഓർഡറൊക്കെ കഴിയും. അതൊക്കെ കഴിഞ്ഞാൽ അവരുടെ നേരെ തിരിച്ച് ഞാൻ തൂത്തുക്കുടിക്ക് വിടും. ഇവർ ഹരിപ്പാടിറങ്ങും. കഴിക്കാം. അപ്പം അലക്കട്ടെ.
നല്ല.
അപ്പം നമ്മളിതാ ബിരിയാണി ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. കൊള്ളാം ചേച്ചി, ബിരിയാണി കൊള്ളാം.
കൊള്ളാം.
കൊള്ളാം
ഷട്ടലോടി മറിച്ചാൽ മതി. എങ്ങോട്ട് ബാബേ ലോറി ജീവിതം എങ്ങനെയുണ്ടെടി?
കൊള്ളാം
എങ്ങോട്ട്?
കൊള്ളാം, കുഴപ്പമില്ല. ചൂടെടുത്തിട്ട്.
വണ്ടി ഓടുമ്പോൾ വെച്ചിട്ടാ ചേച്ചിടാ. ഇതൊന്നും അല്ല, ഇതൊക്കെ മേലെ അനുഭവിക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പിന്നെ ഓൺലൈൻ വഴി ഇങ്ങനെ ഫുഡ് വരുത്താൻ പറ്റുന്ന പറയും. ഇത് ഓൺലൈനും ഇല്ല, കടയില്ലാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അയ്യോ,
അമ്മ വെള്ളം.
നമുക്ക് പിന്നെ വെള്ളമില്ലാത്ത ജീവിതം.
നമ്മുടെ ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞ് നമ്മൾ അടിപ്പാ നമ്മൾ വൃത്തിയാക്കി എടുക്കുവാണ്. കട്ട്.
അങ്ങനെ ഞങ്ങൾ രണ്ട് ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞേട്ടാ. ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞു. ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞ് പായെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് നമ്മൾ അതാരെ ഇപ്പം നമ്മുടെ ആലുവ പാലമില്ല, ആലുവ പാലം, ആലുവ പുഴ, ആലുവ മേൽപ്പാലം എത്തി. ഇനി നമ്മളിവിടെ നേരെ ഹരിപ്പാട് ചെല്ലുക, ഈ വാവേനെ ലച്ചുവിനെ വീട്ടിലോട്ട് ഇറക്കുക. എന്നിട്ട് ഞാൻ നേരെ നേരെ തൂത്തുക്കുടിക്ക് പോവുക. അങ്ങനെ ഞങ്ങളിപ്പോൾ നമ്മുടെ തോട്ടപ്പള്ളിയായി ഫുഡ് കഴിക്കുന്നു. ലച്ചു കണ്ട് ഉറക്കം വന്ന് മാണ്ടിരിക്കുക. ഞങ്ങൾ ലേറ്റായിപ്പോയി, നല്ല ബ്ലോക്കുമായിരുന്നു. അതുപോലെ തന്നെ ലോഡറൊക്കെ കിട്ടിയപ്പോൾ 6 മണിയൊക്കെ ആയി. പിന്നെ ആ ബ്ലോക്കിനിടയ്ക്ക് ഓടിച്ചു വന്നപ്പോൾ സമയം ഇത്രയായി. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഇന്നലെ ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞ് എന്താ പറയുക, ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ തോട്ടപ്പള്ളി അവിടെ നിന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഹരിപ്പാട് എത്തിയപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. പിന്നെ ഞാൻ ബൈക്ക് അവിടെ നിന്ന് നേരെ വണ്ടി ഇട്ട് നേരെ ബൈക്ക് എടുത്ത് തന്നെയാണ് പോകുന്നത് കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ രാവിലെ ലച്ചുമോൾ രാവിലെ സ്കൂളിൽ പോയി. എനിക്കിതുവരെ ലോഡിൻ്റെ കൺഫേം ആയിട്ടില്ല. അതുകൊണ്ട് ഇന്നലെ രാത്രി ഞാൻ വണ്ടിയിൽ പോയില്ല. അപ്പോൾ ഇപ്പം എപ്പോഴാണോ റെഡി ലോഡിൻ്റെ കാര്യം ഓക്കെ ആകുന്നത് അപ്പം ഞാൻ ഇവിടുന്ന് പോകും. ഓക്കെ, അപ്പോൾ ഇന്നലെ നമുക്ക് വണ്ടി വെച്ച് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പറ്റിയില്ല മച്ചാന്മാരെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടായിരുന്നു ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം അടുത്ത വ്ളോഗിൽ ഉടനെ കാണാം. ബൈ.